ഹലോ ചക്കരകളെ, എനിക്ക് ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ എൻ്റെ പൊന്നമ്മേ, ഇതിന് മാത്രം നമ്മുടെ നാട്ടിൽ ഇതിനു മാത്രം ഈ മാരേജ് ബ്യൂറോകളും ഈ മാട്രിമോണിയൽ ഒക്കെ ഉണ്ടായിട്ടേ ഇവരൊക്കെ എന്തുമാത്രമുള്ള കേരള മാട്രിമോണിയൽ അങ്ങനെ ഒരുപാടില്ലേ, എന്നിട്ടൊന്നുമല്ലേ ഒരു കല്യാണവും നടക്കാതെ കല്യാണം നടക്കുന്നില്ലെന്ന് തോന്നുന്നു. ഒരു പക്ഷേ എനിക്ക് ഇത്ര കോള് ഇത്ര ഇതൊക്കെ വരുന്നത് പക്ഷേ എന്നോടുള്ള ഇഷ്ടം കാരണം ഇവരെന്നെ വിശ്വസിച്ചിട്ട് നല്ലതായിരിക്കും എന്നൊക്കെ ഓർത്തായിരിക്കും വരുന്നത്. പക്ഷേ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം എന്നെയൊന്നും നിങ്ങളൊരിക്കലും വിശ്വസിക്കില്ല കേട്ടാ, ഞാൻ പൊട്ടയാണ്. നമുക്ക് നമ്മുടെ അടുത്ത് വരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പബ്ലിക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഞാൻ മോശമായിട്ട് അതല്ല, ഞാൻ എല്ലാ സത്യമായ കാര്യങ്ങൾ പറഞ്ഞതെന്തുകൊണ്ടാണെന്നറിയാമോ? ഞാനൊരു കള്ളത്തരം പറഞ്ഞാൽ ഉള്ളൊരു കുഴപ്പമെന്നറിയാമോ? ഒന്നാമത്തെ ലോകം മുഴുവൻ ഇത് കണ്ടോണ്ടിരിക്കുക. എന്നെ അറിയാവുന്നവർക്കറിയാമല്ലോ അത് കള്ളമാണോ സത്യമാണോന്ന്. ഞാൻ കുറേ പൊങ്ങച്ചവും കുറേ തള്ളലും ഒക്കെ തള്ളിയിട്ട് കഴിഞ്ഞാൽ ഇവള് തള്ളുവാണ്, നാട്ടുകാർ വിളിച്ച് പറയും. അതിൽ ഭേദം സത്യം പറയുന്നതല്ലേ നല്ലത്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ സത്യം പറയുന്നത് എൻ്റെ ചങ്കുകളെ. ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ Boban ഭാര്യയായിട്ടിരുന്ന് നിൽക്കുമ്പോൾ പറയുമ്പോൾ Boban കുറച്ചിലുണ്ടാകുമെന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. എന്നാലും ഞാൻ അത് സത്യമായത് കൊണ്ട് കുഴപ്പമില്ല, Boban പോട്ടെന്ന് വിചാരിക്കും. മനസ്സിലായ? Boban പറയും നീ സത്യം പറയാവുള്ളൂ, കള്ളം പറയില്ലേ. പിന്നെ ഇതിനെ നമുക്ക് ഈ കള്ളത്തിനെ നമുക്ക് പിടിച്ചു നിർത്താൻ അറിയാതെ നമ്മൾ സത്യം പിന്നീട് പറയേണ്ടി വരും. അതുകൊണ്ട് സത്യം പറഞ്ഞത് നല്ലേന്ന് പറയും. അത് നമ്മൾ കൂടുതൽ പൊങ്ങച്ചോന്ന് പഠിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഈ കല്യാണ കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും സത്യസന്ധതയോടുകൂടി നിൽക്കുന്നതാണ് നല്ലത്. നമ്മൾ കള്ളം പറഞ്ഞത് നമുക്ക് 10 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, നമുക്ക് ആ ജോലിയുണ്ട്, ഈ ജോലിയുണ്ട്, നമുക്ക് ആ പുരാതന സ്വത്ത് അവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട്, ഇങ്ങനെയൊന്നുള്ള കള്ളങ്ങൾ പറയില്ലേ. ലാസ്റ്റ് നമ്മൾ ഒരുമിച്ചൊരു കുടുംബജീവിതം നയിക്കുമ്പോൾ അതൊന്നും ഇല്ലെന്ന് കാണുമ്പോൾ നമുക്ക് ഭ്രാന്തളകും. നമുക്ക് അവരോട് ഒരു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നൊരു സ്ഥാനത്തിനൊരു ഇടിവ് സംഭവിക്കും. അങ്ങനെ നമുക്കൊരിക്കലും നമ്മൾ കൂടും തോറും ഇമ്പമുള്ളതായി തീരണം കുടുംബമെങ്കിൽ അത് സത്യം തന്നെയായിരിക്കും. അത് നിറയെ സത്യങ്ങളായിരിക്കണം. പ്രത്യേകിച്ച് വിവാഹ ജീവിതം ഒന്നും രണ്ടും ദിവസം ഒന്നും രണ്ടും മാസം ജീവിക്കേണ്ടവല്ല, ആയുഷ്കാലം മുഴുവൻ ജീവിക്കണമെങ്കിൽ നമുക്ക് ആ ബഹുമാനം നിലനിർത്തി പോകണം. നമ്മളെപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇട്ട് അതിൻ്റെ ബഹുമാനം കൈകാര്യം ബഹുമാനത്തിൽ കൂടുതൽ നമ്മുടെ ജീവിതം കൊണ്ടുപോയെങ്കിൽ മാത്രമേ പരസ്പരം നമ്മൾ തഴയപ്പെടുകയും ഇകഴ്ത്തി കാണുകയും ചെയ്യേണ്ടി വരരുത്. മനസ്സിലായോ? എനിക്ക് പറയുന്നത് ശരിയാണെന്ന് അറിയത്തില്ല, ശരിയല്ലേ? ഒന്ന് ആലോചിച്ച്, വില കുറച്ച് കാണേണ്ടി വരരുത് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും. ബന്ധുമിത്രാദികളാകുന്നവർ എപ്പോഴും സത്യമായിട്ട് പറഞ്ഞു. ഇപ്പം എൻ്റെ മക്കളെ കല്യാണം ചെയ്യുന്നത് ഇപ്പം എനിക്ക് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് സ്വത്തുണ്ട്, എനിക്ക് പൂർവിക സ്വത്തുണ്ട്, എൻ്റെ എല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടേ പറഞ്ഞു എനിക്ക് ഇത്രയൊക്കെ ഉള്ളു, എൻ്റെ മകളെ വേലെടുത്ത് നോക്കാൻ പറ്റുന്നൊരു ചെറുക്കൻ്റെ വീട്ടുകാരാണെന്ന് പറയും. ആ പയ്യനെ മാത്രമേ നോക്കിയുള്ളൂ. സമ്പത്തൊന്നും സത്യത്തിൽ ഞാൻ നോക്കിയിട്ടില്ല. അവർക്കിനി എന്തുണ്ട് ഉണ്ടായില്ലെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് വരെ നോക്കിയിട്ടില്ല. എൻ്റെ മകളെ ഞാൻ സത്യം പറയാം, ഇതിനപ്പുറത്തേക്ക് ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ദൈവം നല്ല ഒരു മോൻ്റെ അടുത്താണ് ഇപ്പം എൻ്റെ മോളെ കൊടുത്തേക്കുന്നത്. അത് ഞാൻ ഈശ്വരനെ വിശ്വസിച്ച് കൊടുത്തതാണ്. അവരുടെ വീട്ടുകാരെ ആൾക്കാരെ ഒന്നും അവരുടെ സ്വത്തുണ്ടോ ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പം എൻ്റെ മോൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് അവർ തമ്മിൽ സംസാരിച്ച് പൊരുത്തപ്പെടും എന്ന് കണ്ടപ്പോഴാണ് കൈ കൊടുത്തത്. എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ അങ്ങോട്ട് ജീവിക്കേണ്ടവർ തമ്മിൽ സംസാരിപ്പിക്കുക, മാതാപിതാക്കൾ അതിൻ്റെ ഇടയ്ക്ക് കയറി കളിക്കരുത്. പിന്നെ അയ്യോ അവർക്കതില്ല ഇതില്ലെന്നൊക്കെ അവർ കല്യാണം നീണ്ടുപോകും, അവർക്ക് സ്വത്തില്ലടാ, അല്ല നിനക്കൊരാവശ്യം വന്നാൽ, ഞാനൊരു അമ്മ പറഞ്ഞു കേട്ടു, അയ്യോ എൻ്റെ മോന് നാളെ ഒരു ആവശ്യം വന്നാൽ സഹായിക്കാൻ ബന്ധുമിത്രാദികളില്ല. ഇന്നത്തെ കാലത്ത് ഒരു ബന്ധുമിത്രാദികളെ കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാകത്തില്ല. താങ്ങും തണലുമായിട്ട് പരസ്പരം നിന്ന് സ്നേഹിച്ച് എല്ലാം പങ്കുവെച്ച് ജീവിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ ഒന്നിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സുഹൃത്തുക്കൾ വിവാഹം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പരസ്പരം അറിയാം, ഒന്നും മറയ്ക്കാത്തവർ, രഹസ്യങ്ങൾ പരസ്പരം ഇല്ലാത്തവർ, ഒരാളുടെ മുഖം വാടിയാൽ ഒരാൾക്കറിയാൻ പറ്റുന്ന എല്ലാ A to Z അങ്ങനെ അറിയാൻ പറ്റുന്ന താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരാളെയാണ് നിങ്ങൾ കല്യാണം കഴിയുക. നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാം മനസ്സിലാകും. ഞാനെന്ന ഭാവം, ഞാനൊരാണാണോ ഞാനൊരു പുരുഷനാണോ, എനിക്കിന്നതൊക്കെ പറ്റത്തുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റത്തില്ലെന്നോ. ചില സ്ത്രീകളെ കണ്ടുണ്ടോ എത്ര വയ്യെങ്കിലും, എനിക്കറിയാവുന്ന എൻ്റെ റിലേഷൻ ഒരു സ്ത്രീയുണ്ടോ, അവർക്ക് ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലൊക്കെ കഴിയുക, പക്ഷേ ജോലി എടുത്ത് ഭാര്യയുടെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും, കുടുംബമൊക്കെ നോക്കും. ചില ആണുങ്ങളുടെ ചില വീഴ്ചയാണ്. പക്ഷേ പുള്ളി ഒട്ടും റൊമാൻറ്റിക്കലായിരുന്നു, ഭയങ്കര മീശ പിരിച്ചിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പുള്ളിക്കാരൻ ഒരു ഹോസ്പിറ്റലിൽ ഈ സ്ത്രീയെ കൊണ്ടുപോകണം ഞാൻ കണ്ടിട്ടില്ല. എവിടെയെങ്കിലും വിളിച്ചാൽ തന്നെ ഈ പുള്ളിക്കാരൻ പോകത്തില്ല. അത് ഭാര്യയുടെ സ്നേഹമില്ലായിട്ടല്ല, പുള്ളി ഒരു വേറൊരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറുകാരൻ മരിച്ചുപോയി, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിച്ചു പോയിട്ട് ആ സ്ത്രീ ഇങ്ങനെ പകച്ചിരിക്കുന്നുണ്ട്. കാരണം അവർക്ക് അവരുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നൊരു സ്പർശനമോ ഒരു കെട്ടിപ്പിടുത്തമോ ഒരു കയ്യെ പിടിച്ച് റോഡിൽ കൂടെ നടന്നൊരു ഓർമ്മയോ കടകളിൽ ഒക്കെ കൊണ്ടുപോയി എവിടെയെങ്കിലും കടയിൽ പോയ ഓർമ്മയോ ഒരു ക്ഷേത്രത്തിൽ കൈ പിടിച്ച് പോയൊരു ഓർമ്മയോ ഒന്നുമില്ല. നമ്മുടെ ഭാര്യയെടുത്ത് സ്പർശനം കൊണ്ട് നമ്മുടെ ഭാര്യയെ നമ്മുടെ സ്നേഹം അറിയിക്കുന്നവനായിരിക്കണം പുരുഷൻ. സ്പർശനം എന്ന് പറയുമ്പോൾ സെക്സല്ല, അല്ലാത്ത സ്നേഹത്തിൻ്റെ സ്പർശനമുണ്ട്, അവളുടെ കയ്യെ പിടിച്ച് നടക്കുക. അപ്പം നമുക്ക് ഇപ്പം എന്നെ എൻ്റെ Boban കയ്യെ പിടിച്ച് നടക്കുമ്പോൾ എനിക്കൊരാളുണ്ടെന്ന് എൻ്റെ ഹൃദയത്തിൽ തോന്നും, എന്നെ സ്നേഹിക്കാൻ എനിക്കൊരാളുണ്ടെന്ന്. തിരിച്ച് ഞാനും അങ്ങനെയാണ്. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോൾ അങ്ങനെ ഒരു കെയറിങ് സ്ത്രീക്ക് കൊടുക്കുന്നവൻ്റെ ഒപ്പമേ സ്ത്രീ എപ്പോഴും അവരെ സ്വന്തമായിട്ട് കരുതത്തുള്ളൂ, അവരുടെ കൂടെ ഉറച്ചു നിൽക്കത്തുള്ളൂ. ഞാൻ കണ്ട് ഈ വിവാഹ ബന്ധങ്ങളിലൊക്കെ ഞാൻ കണ്ടു, എൻ്റെ വർത്താനം ഇങ്ങോട്ടങ്ങോട്ടൊക്കെ പോകണമെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ വൈവിധ്യമെല്ലാം പറയുവാണ്, ഈ പറയുന്നത് കാര്യമാണെന്ന് നിങ്ങൾ നോക്കി വന്ന്. ഇപ്പോൾ ചില സ്ത്രീകൾ വേലെടുത്ത് കൊടുക്കുന്ന നല്ല ആണൊക്കെ ആയിരിക്കും, പക്ഷേ ആ ആണിനിട്ടിട്ട് വേറെ ആണുങ്ങളുടെ പോയെന്ന് ചിലപ്പോൾ കേൾക്കാം. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ സ്ത്രീക്ക് വേലയെടുത്ത് കൈ കൊണ്ട് കാശ് കൊടുത്തോണ്ടൊന്നും കാര്യമായില്ല. ആ സ്ത്രീയെ ഒന്ന് കേൾക്കണം. ആ സ്ത്രീക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ, അവർക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, എന്തെങ്കിലും വിഷമമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വപ്നമുണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ, ഇതൊക്കെ അവളെ അന്വേഷിക്കുന്നവനായിരിക്കണം പുരുഷൻ. അയാൾ നോക്കുമ്പോൾ ഞാൻ വേലയെടുത്ത് കൊടുക്കുന്നുണ്ട്, അവൾ ചോറും കറിയും വെച്ചാൽ മതിയല്ലോ, ഞാൻ പുറത്ത് പോയി ജോലിയും ചെയ്ത് വേലയെടുത്ത് കൈ കൊണ്ട് കൊടുക്കുമ്പം ഇവക്ക് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി വീട് വൃത്തിയാക്കിയും കുട്ടികളുടെ കാര്യം നോക്കി എൻ്റെ മാതാപിതാക്കളുടെ കാര്യം നോക്കി എൻ്റെ കാര്യം നോക്കി ഇവിടെ സുഖിച്ചിരുന്നാൽ മതിയല്ലോ എന്നാണ് ചില വീട്ടു ജോലി ജോലി ചെയ്തെടുത്ത് കൊണ്ട് കൊടുക്കുന്ന ചില ഗൃഹനാഥന്മാരുടെ സ്വഭാവം. ഇവളെ കേൾക്കത്തേയില്ല. ഇങ്ങേറ്റം ഇവക്കൊരു അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, ഒരു സിനിമയ്ക്ക് പോകാൻ പറ്റത്തില്ല, ഒന്നിനും ഇവളെ കൊണ്ടുപോകാൻ ആരുമില്ല. മക്കളവരുടെ കൂട്ടുകാരോടെ പോകും, ഭർത്താവ് ഇതിനൊന്നും താല്പര്യവുമില്ല. അപ്പം ഇവള് എന്തായാലും സ്ത്രീക്ക് താല്പര്യമില്ലാതെ വരത്തില്ല.
ഒരു 85% സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരുങ്ങുന്നതിനോടും പുറത്തു പോകുന്നതിനും ഭർത്താവിൻ്റെ കൈ പിടിച്ചു അങ്ങനത്തെ സ്ത്രീകളെയാണ് എനിക്ക് അറിയാവുന്നത്. എനിക്കങ്ങനത്തെ ചിന്തയാണ്, എൻ്റെ കൂട്ടുകാർക്കൊക്കെ അങ്ങനെ. അപ്പം അങ്ങനെയൊന്നും താല്പര്യമൊന്നും ബൈക്കിൻ്റെ പുറത്ത് കയറ്റത്തില്ല, ഒന്ന് കാറേ കയറ്റത്തില്ല, ബൈക്കിൽ കൂടെ ഇരുത്തി യാത്ര ചെയ്യാൻ സമ്മതമില്ല, കാറിലൊന്നും കൊണ്ടുപോകത്തില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് കൊണ്ടുപോകും. അതിൻ്റെ അപ്പുറത്തേക്ക് ഭാര്യയും ഭർത്താവും ഒരുമിച്ചുള്ള സമയങ്ങൾ സൃഷ്ടിക്കാൻ ഇവർ തയ്യാറല്ല. ഇവരുടെ ഉത്തരവാദിത്തം മേലെടുത്ത് കഴിഞ്ഞ് കാശ് കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു. കല്യാണം കഴിച്ച ആദ്യ നാളുകളിൽ വല്ലതും സ്നേഹിച്ച ഇങ്ങനൊരു പരിചരണമൊക്കെ ഭാര്യയ്ക്ക് കിട്ടിയേ കിട്ടി, പിന്നില്ല. പിന്നെ ഭർത്താവെന്ന് പറയുന്നത് വീട്ടിൽ ചിലവ് കൊടുക്കുന്ന ഒരാളായി മാറുകയാണ് അങ്ങനെ. അപ്പോൾ ഭാര്യയ്ക്ക് ആരെങ്കിലും പുറത്തുനിന്നൊരു സ്നേഹം കാണിച്ചാൽ, ഒന്ന് കൊത്തി നോക്കിയാൽ സുന്ദരിയായൊരു ഭാര്യയാണ് എന്നൊരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പുറത്തുനിന്നൊരു കോള് വന്ന്, ഒരു മിസ് കോള് വന്ന്, അല്ലെങ്കിൽ ഒരു അപരിചിതനെന്ന് വിളിക്കുന്ന, കൊള്ളാമല്ലോ പ്രൊഫൈൽ പിക്ചർ കണ്ട് കൊള്ളാമല്ലോ സുന്ദരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കാനൊരിഷ്ടം, അതിന് റിപ്ലൈ കൊടുക്കും. അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കൊടുത്ത് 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 ചിലപ്പോൾ കല്യാണം കഴിച്ച് വേറെ ഭാര്യയുള്ളവനായിരിക്കും ഈ പരിപാടി കാണിക്കുന്നത്. മനസ്സിലായോ? അവൻ ഇങ്ങനത്തെ ഒരു പരവീടെ ആയിരിക്കും, അന്യൻ്റെ ഇങ്ങനെ കിറുനക്കുന്നവനായിരിക്കും അവൻ. മനസ്സിലായോ? അവനായിരിക്കും ഇങ്ങോട്ട് ലൈൻ കൊടുക്കുന്നത്. ഈ സ്ത്രീ ഇതൊന്നും അറിയാതെ, ഈ പാവപ്പെട്ട സ്ത്രീ ഇതൊന്നും അറിയാതെ ഈ സ്നേഹം കിട്ടാൻ കൊതിക്കുന്നുണ്ട്. മനസ്സിലായോ? അവിടെയാണ് ഈ സ്നേഹം കിട്ടാൻ കൊതിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ശൂന്യ. ഇവർക്ക് എന്തെല്ലാം ഉണ്ട്, ഭക്ഷണം ഉണ്ടായിരിക്കും, വസ്ത്രം ഉണ്ടായിരിക്കും, സ്വർണ്ണാഭരണങ്ങളായിരിക്കും, ബാഗുകൾസ് ഉണ്ടായിരിക്കും. എങ്കിലും ഇവരെ സ്നേഹിക്കപ്പെടാത്തതിൻ്റെ ഒരു ശൂന്യത എല്ലാത്തിൻ്റെ നടുവിൽ കിടന്ന് ഇവർ ഒറ്റപ്പെടുമായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പല പല ക്യാരക്ടർ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം വെച്ച് ഞാൻ സംസാരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ഭാര്യയ്ക്ക് ചിലവിന് കൊടുത്തോണ്ട് മാത്രം എല്ലാം ആയെന്ന് വിചാരിക്കരുത്. രാത്രി കിടക്കുമ്പോൾ അല്ലേ എവിടെ നമുക്ക് സെക്സ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ പോയി സെക്സ് ചെയ്ത് അത് കഴിയുമ്പം തീർന്ന് എന്ന് പറയുന്നതല്ല. അല്ല, കംപ്ലീറ്റ്ലി നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കണം, പരസ്പരം എപ്പോഴും സംസാരിക്കുന്നവരായിരിക്കണം. ഒരുപാട് സമയം നമ്മൾ തമ്മിൽ സംസാരിക്കാൻ കണ്ടെത്തണം. ഇപ്പം ഞാനിവിടെ ബോബനായിട്ട് ജീവിക്കുന്നത്, എൻ്റെ മുൻ ജീവിതത്തിൽ ഇതൊന്നുമില്ല, ഈ പറഞ്ഞതെല്ലാം ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് സംസാരിക്കാൻ കൂടെ ബോബൻ എപ്പോഴും ഫോണിലായിരിക്കും, എങ്കിലും ഞാൻ എന്നോട് സംസാരിക്കാൻ കുറേ സമയങ്ങൾ രാവിലെ എഴുന്നേക്കുമെന്ന് പറയാം. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാറുണ്ട്. ഈ 3 മണിയൊക്കെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കും. അപ്പോൾ ഞങ്ങൾ ആ പ്രാർത്ഥന കഴിഞ്ഞാൽ കുറേ കാര്യം ഞങ്ങൾ ഭാവി കാര്യങ്ങൾ സംസാരിക്കും, ഞങ്ങളെല്ലാ കാര്യങ്ങളും സംസാരിക്കും. ഞങ്ങൾ തമ്മിൽ അപ്പോഴാണ് കൂടുതൽ സംസാരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതൽ എനിക്ക് ദേഷ്യം വന്നാൽ അപ്പം എനിക്ക് എന്നോട് Boban എന്തെങ്കിലും അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും Boban അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ Boban ഇങ്ങോട്ട് പറയും. എല്ലാം പറയണം, തുറന്ന് പറയണം, വേറൊരാളോടല്ല പറയണം, ഭർത്താവിനോട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അപ്പോഴേ നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കത്തുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴും ഭാര്യയാണെങ്കിലും ഭർത്താവിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭക്ഷണം കഴിക്കുന്ന പോലെ ജോലിക്ക് പോയിരിക്കുന്നൊരു വ്യക്തിയെ 3 നേരവും നമ്മളിങ്ങോട്ടിട്ട് വിളിക്കാൻ നോക്കണം. കുട്ടികളോടും കൂടി ഇത് പറയുന്നത്. അങ്ങനെ നമ്മൾ സംസാരം കുറയും തോറും ബന്ധം അകന്നുകൊണ്ടിരിക്കും. നമ്മുടെ പെരുമാറ്റത്തിലെ ബാഹ്യമായി കാണിക്കേണ്ടതെല്ലാം കൊടുക്കേണ്ടതെല്ലാം കൊടുക്കണം. ആന്തരികമായും കൊടുക്കണം, ബാഹ്യമായും കൊടുക്കണം. അത് ഉള്ളിൽ നിന്ന് തന്നെ കൊടുക്കണം. ഭാര്യയെ സ്പർശിക്കുന്നത്, ഭാര്യയുടെ കൈ പിടിച്ച് നടക്കുന്നത്, ഭാര്യയൊന്ന് കേൾക്കുന്നത്, ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത്, ഭാര്യയുടെ ജന്മദിനം ഓർത്തൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത്, ഭാര്യയുടെ പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി, നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒരുമിച്ചൊരു ഒന്ന് ആഘോഷിക്കുന്നത്. ഒന്ന് ഒരുപാട് പൈസയൊന്നും വേണ്ടിതിന്, വലിയ പണക്കാർക്ക് മാത്രം വെച്ചിരിക്കുന്നതല്ലേ, എല്ലാവർക്കും ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്താലേ നല്ലൊരു കുടുംബജീവിതം സക്സസ് ആകത്തുള്ളൂ. വെറുതെ ഉണ്ടും ഉടുത്തും മക്കളെ വളർത്തി പിന്നെ പഠിപ്പിച്ച് വിട്ട് ഏകാന്തമായി ജീവിക്കാനുള്ളതല്ല ജീവിതം. ജീവിതം പരസ്പരം ജീവിതം എന്ന് പറഞ്ഞാൽ സന്തോഷം അങ്ങോട്ടും കൊടുത്ത് ഇങ്ങോട്ടും മേടിച്ച് ആ കൊടുക്കൽ വാങ്ങലിലൂടെ മുന്നോട്ട് പോകുമ്പം മാത്രമേ നമുക്കൊരിക്കലും വയസ്സായെന്ന് തോന്നത്തില്ല. നമുക്ക് സ്മൂത്തായിട്ട് ജീവിക്കണം എന്ന് തോന്നും, വേലയെടുക്കണമെന്ന് തോന്നും, കാശുണ്ടാക്കണമെന്ന് തോന്നും, ഒരുങ്ങണമെന്ന് തോന്നും, പുറത്തൊക്കെ പോകണമെന്ന് തോന്നും, അമ്പലത്തിൽ പോകണമെന്ന് തോന്നും, പ്രാർത്ഥിക്കണമെന്ന് തോന്നും. എല്ലാത്തിലും ഒരു ചൊടി ഉണ്ടാകണമെങ്കിൽ പരസ്പര സ്നേഹം പങ്കുവയ്ക്കണം. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ ഈ കല്യാണം കഴിച്ച്, ഇപ്പോൾ കല്യാണം കഴിച്ച് വീട്ടുകാർ നിർബന്ധിച്ച് എവിടുന്നെങ്കിലും ഒരു പെണ്ണെ തപ്പിക്കൊണ്ട് കല്യാണം കഴിച്ച് ഒരു 1-2 മാസമൊക്കെ അത് കഴിയുമ്പം പിന്നെ മടുപ്പ്. അത് 1-2 മാസം ഇതെല്ലാം ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ മടുപ്പ്. പിന്നെ അവളൊന്ന് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ, വയറ്റിൽ കിടക്കുന്ന എൻ്റെ കൊച്ചാണെന്നോർത്ത് കുറച്ച് നാളൊന്ന് കൊണ്ട് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊടുത്താൽ കൊടുത്ത് പിന്നെ തിരിഞ്ഞേ നോക്കത്തില്ല. പിന്നെ എല്ലാം ഒരു സ്ലോ മോഷൻ, പിന്നെ എല്ലാം ഒരു എങ്ങനെയെങ്കിലും ഈ കാര്യം നിർവഹിച്ച് പോകണമെന്നുള്ള മൈൻഡ്, ഭാര്യയോടുള്ള താല്പര്യം തീർന്ന്. അങ്ങനെ ഒരിക്കലും ആകരുത്. കൂടുതൽ സ്ഥലത്ത് ഭാര്യയുടെ ഭർത്താവിന് താല്പര്യം തീർന്ന്, ഭാര്യയ്ക്ക് ഒരിക്കലും ഭർത്താവിനോട്, പെണ്ണെപ്പോഴും സ്നേഹം കൊതിക്കുന്നവളാണ്. സ്നേഹം, കെയറിങ്, സംരക്ഷണം, ഭർത്താവിൻ്റെ സ്നേഹം കൊതിക്കുന്ന സ്ത്രീയാണ്. 100-ൽ 100 പറയും ഞാൻ. അങ്ങനെ എപ്പോഴും ഭാര്യയ്ക്ക് പ്രകടമായ സ്നേഹം കിട്ടണം. മാധവിക്കുട്ടി പോലും പറഞ്ഞു കേട്ടില്ലേ, നിങ്ങൾ എന്നെ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് പ്രകടമായി സ്നേഹം തരണം. എൻ്റെ ശവക്കല്ലറയിൽ ഞാൻ മരിച്ചതിന് ശേഷം പൂ വെച്ചിട്ട് കാര്യമില്ലെന്ന്. ശരിയല്ലേ? എനിക്ക് എൻ്റെ Boban എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് പ്രകടം എന്നെ സ്നേഹിക്കണം, എന്നെ കെട്ടിപ്പിടിക്കണം, എന്നെ ഉമ്മോക്കണം, എൻ്റെ മുടിയുടെ കയ്യിൽ തലോടണം, എന്നെ വഴിയിലൂടെ നടന്നു പോകുമ്പം എൻ്റെ കയ്യിൽ പിടിക്കണം, എന്നെ എപ്പോഴും നെഞ്ചോട് ചേർത്ത് വെക്കണം, സിനിമയ്ക്ക് കൊണ്ടുപോകണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എല്ലാത്തിടും ബന്ധുമിത്രാദികളുടെ വീട്ടിൽ പോകണം, എല്ലായിടത്തും സ്വന്തം ഭാര്യയെ നെഞ്ചോട് ചേർത്ത് തന്നെ കൊണ്ട് നടക്കണം. അങ്ങനത്തെ ഒരു ഭർത്താവിനെയാണ് ഈ സ്ത്രീ സമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഏതൊക്കെ കുടുംബങ്ങളിൽ ഭർത്താവ് ഭാര്യയെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടക്കുന്നുണ്ടോ, ഭാര്യയുടെ കാര്യങ്ങളിലെല്ലാം അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ടോ, അങ്ങനൊരു റൊമാൻറ്റിക് മനോഭാവം, ഒരു പ്രേമം നിലനിർത്തി പോയിട്ടുണ്ടോ, ആ കുടുംബങ്ങളൊക്കെ സക്സസ് ആയിട്ടുള്ളൂ, നിലനിന്നിട്ടുള്ളൂ. ആ ഭവനങ്ങളിലെ കുട്ടികളെ നല്ല നിലയിലേക്ക് ഉയർന്നിട്ടുള്ളൂ. ഇത് പകർന്ന് പകർന്ന് പോകും, ഫാമിലിയിലേക്ക് പകർന്ന് പകർന്ന് പോകും. അവിടെ ഈശ്വര പ്രാർത്ഥന കാണും, നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ കാണും, എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം കാണും, അവിടെ സാമ്പത്തിക ഭദ്രത കാണും, കുടുംബ സമാധാനം കാണും, ഈശ്വരാനുഗ്രഹം കാണും അങ്ങനെയുള്ള ഭവനങ്ങളിൽ. അതാണ് സ്ത്രീയെ മഹാലക്ഷ്മിയെ കാണൂ പുരുഷ പുരുഷ എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇപ്പം ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം അതിന് അനേകം പേര് ഇന്ന് വരെ എന്നെ പുരുഷന്മാർ വിളിക്കാത്തത് ആണുങ്ങൾ എൻ്റെ ഫോൺ നമ്പർ തപ്പി വിളിക്കുന്നു.
എനിക്ക് മെസ്സേജ് അയക്കുന്നു. ചിലർക്ക് എനിക്ക് മെസ്സേജ് ആണ്, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത്, എൻ്റെ പെങ്ങളെ, എനിക്ക് സിങ്കു ചേച്ചി അല്ലെ എൻ്റെ പെങ്ങളെ എന്നൊക്കെ വിളിച്ചാണ്. Boban പറയും, എൻ്റെ ദൈവമേ ഇത്ര പേര് ജെൻസ് എനിക്ക് വിളിക്കുന്നു, എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് എന്നെ പോലെയാണ് സിറ്റുവേഷൻ, എനിക്ക് വേണ്ടിയിട്ട് ആലോചിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, 50 വയസ്സ് 55 വയസ്സുള്ള ആണുങ്ങൾ വരെ കല്യാണം ചെയ്ത നിപ്പുണ്ട്. അവരെന്നെ വിളിക്കുന്നു. ഞാൻ തന്നെ ഞെട്ടിയിരിക്കുവാണ്. മനസ്സിലായോ? അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കല്യാണം കഴിച്ചിട്ട് മാതൃകയാകാൻ നോക്കുക, മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ എന്താ പറയുക, കടത്തിണ്ണെ കിടന്നാലും അവിടെ സ്വന്തം ഭാര്യ കൂടെ കാണും. ആ ഭർത്താവ് സ്നേഹസമ്പന്നനാണെങ്കിൽ, സത്യസന്ധനാണെങ്കിൽ, ആ ഭാര്യയില്ലാതെ മറ്റു സ്ത്രീകളെ നോക്കാത്തവനാണെങ്കിൽ, എന്തൊക്കെ നിങ്ങളിനി പുറത്തൊരു സുഖം, ഭാര്യയില്ലാതെ പുറത്തൊരു സുഖം തേടിയാലും അത് ശാശ്വതമല്ല, അത് പാപമാണ്. നമ്മുടെ ജീവിതത്തിൽ അത് നാശമേ വരത്തുള്ളൂ. താൽക്കാലിക സുഖവും സന്തോഷവും മാത്രം നമുക്ക് അതുകൊണ്ട് കിട്ടത്തുള്ളൂ. എക്കാലവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും മനസമാധാനവും സൽപ്പേരും ഒക്കെ നിലനിർത്തി പോകുന്നതല്ലേ നല്ലത്. അപ്പം നമ്മൾ നമ്മുടെ ഭാര്യയിൽ തന്നെ അത് കാണുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകുന്ന കാര്യമാണ് പറയുന്നത്. കല്യാണം ഒരു ആവേശത്തിനൊക്കെ കഴിക്കാൻ പറ്റും, പക്ഷേ നല്ലതായിട്ട് ജീവിച്ച് ഈ സമൂഹത്തിന് മാതൃകയായി കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ചിലർ വന്നിട്ട് അനാവശ്യമായ കമൻറ്റ് ഇടും. നിങ്ങൾക്കെന്നെ മുൻ ജീവിതത്തിൽ ഞാൻ ഇതേപോലെ തന്നെയാണ് ആഗ്രഹിച്ചത്, ഞാൻ നല്ലൊരു കുടുംബിനിയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച സ്ത്രീയാണ്. എനിക്കത് തരാൻ താല്പര്യമില്ലാത്ത ഇതേപോലെ ഇവിടെ നിന്നുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരാളായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് എനിക്കങ്ങനെ, ഞാൻ പരസ്യമായിട്ട് പറയുവാണ്, എനിക്ക് പേടിയൊന്നുമില്ല ആരെയും. അതുകൊണ്ടായിരുന്നു എനിക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടാതായി പോയത്. ഇന്ന് എന്നെ മാത്രം നോക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടിയിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ഇത്ര സക്സസ് ആയിട്ട് വർത്തമാനം പറയാൻ പറ്റുന്നത്, ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ എനിക്ക് തലനിവർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുന്നത് എൻ്റെ ഭർത്താവ് എനിക്കുന്ന സ്നേഹത്തിൻ്റെ ബലത്തിലാണ്. മനസ്സിലായോ? അപ്പോൾ എല്ലാ പുരുഷന്മാരും ഈ സ്ത്രീകൾക്ക് സ്നേഹം കൊടുക്കുകയും കൊടുത്ത് ഡിപ്പോസിറ്റ് ചെയ്തത് തിരിച്ചിങ്ങനെ വാങ്ങി സന്തോഷിക്കുകയും ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. ദൈവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാൻ പറയുന്നതെല്ലാം നല്ല ഇതിലെടുക്കുക, മോശം ഇതിൽ നിങ്ങൾ എടുക്കരുത്, മോശമായി കമൻറ്റ് ചെയ്യരുത്. നന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ നല്ല ഭാഷയിൽ കമൻറ്റ് ചെയ്തു കേട്ടാ. സന്തോഷം. ഞാൻ ഈ കല്യാണക്കാരിയൊക്കെ ഉണ്ടല്ലോ, ഇതൊരു മോശം കളിയാണെന്ന് എനിക്കറിയാം. നമുക്കറിയാത്തൊരു കാര്യമൊക്കെ നമ്മൾ മുട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ അവരും ഒന്നും പ്രാരാബ്ദത്തിൽപ്പെട്ടു പോരുതല്ലോ. ഞാൻ പറയുന്നത്, എനിക്ക് എൻ്റെ അടുത്ത് വരുന്നത് ഞാൻ അങ്ങോട്ടിട്ട് ഗ്രഹനില പാസ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചിട്ട് ആദ്യം നിങ്ങൾക്ക് ഈ നക്ഷത്രമൊക്കെ ചേരുന്നുണ്ടോ ഇല്ല, ഹിന്ദുസാണ് കൂടുതലും വന്നത് എൻ്റെ അടുത്ത്. അപ്പോൾ ചിലർ ജാതകം ഒന്നും പ്രശ്നമല്ലെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ അത് എല്ലാം ആ കുട്ടിയോട് സംസാരിച്ച് അവരുടെ റിലേഷൻസിനോട്, ബന്ധുക്കളോ ആൾക്കാരാരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവരോടൊക്കെ സംസാരിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും വരലും ഒക്കെ നടന്ന് കണ്ടിട്ട് ദൈവം നല്ലതെന്തോ നമ്മുടെ ജീവിത പങ്കാളി എവിടെയെങ്കിലും കാണും, ആ ആൾ നമ്മൾക്ക് വന്ന് ചേരും. അപ്പം എന്താണെങ്കിലും നല്ലത് വരട്ടെ. ഇപ്പോൾ ഇപ്പം ഞാൻ അയ്യോ ഞാനങ്ങനൊന്നും ചെയ്യത്തില്ല, എനിക്ക് എൻ്റെ മുന്നിലേക്ക് ദൈവമായിട്ട് ചിലപ്പോൾ ഒരു മാർഗ്ഗം ഇട്ട് അവർക്കൊന്നൊരു വഴി കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നതാണോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാനപ്പോൾ അത് ഞാനൊരു നിമിത്തം മാത്രം. അതിൽ നല്ലതും മോശമൊക്കെ നിങ്ങൾ കണ്ടെത്തിക്കണം. ഓക്കെ ചക്കരകളെ, ഞാൻ പറഞ്ഞു വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിച്ചേരി കേട്ടോ. ഞാൻ നല്ല കാര്യമാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. ഓക്കേടാ ചക്കരകളെ.